എന്നെ കണ്ടിട്ടൊന്ന് കേക്കട്ടെ.
ഏഞ്ചൽ എന്നെ കാണാൻ എന്ത് മൊഞ്ചിണ യോ.
എനിക്ക് വയ്യ, നാണം.
ഇത്ര വലിയ കാര്യം നമ്മ ആ ഒരു വൈബിൽ എടുക്കുന്ന ആൾക്കാർ.
മനസ്സിലായി.
പക്ഷെ ഇത് പറയുന്നത് നാടിന്റെ വില കളഞ്ഞ് ഒരു റാപ്പ് ഇറക്കി പറഞ്ഞാൽ ഇങ്ങനെ നാടിന്റെ വില പോകുന്നത്.
ഈ റാപ്പ് ഇറങ്ങിയിട്ട് ഇത്രയും.
അല്ല, ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ കാണാം, ഞാൻ മനിയായിട്ട് ഡ്രസ്.
അയ്യോ, അടിപൊളിയാണ് സാരി കൊടുത്തിരിക്കുന്നത്.
പക്ഷെ ഇത് ഹറാമാണ്, ഞാൻ ചെയ്തിട്ടില്ല.
ഹറാമാണ്.
സാരി ഇസ്ലാമിക യോജ്യമില്ല. ഇല്ല ഇല്ല ഇല്ല.
നീ ഏത് നാട്ടിൽ നിന്ന് വന്നേന്ന് പിന്നെ കെട്ടുന്നവള്.
നമുക്കറിയില്ല, അറിയാത്ത കാര്യത്തിൽ
ഇല്ല.
നമസ്കാരം. കാസർഗോഡൻ ഭാഷയിൽ ഒരു റാപ്പ് ഇറക്കി, യൊപ്പ എന്ന് പറയുന്ന ഒരു റാപ്പ് ഇറക്കുകയും നിരവധി വിമർശനങ്ങൾ അതിനെ നേരിടുകയും ചെയ്തു. അതിൽ മെയിനായിട്ട് അഭിനയിച്ച ആളുകളാണ് ഒരു ഇന്റർവ്യൂ ആണ് ഫൺ സ്റ്റാർ പ്ലസ് എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂവിൽ വെച്ചിട്ടുണ്ടായ ചില പരാമർശങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഇസ്ലാമിനെ പരിഹസിച്ചു എന്നും ഇസ്ലാമിനെ മോശമായി ചിത്രീകരിച്ചു എന്നും തരത്തിലാണ് ഈ ഒരു ഇന്റർവ്യൂ പിന്നീട് ചർച്ചയാകുന്നത്. ഇതിൽ പറയുന്നത് ഇസ്ലാമിക വസ്ത്രമല്ല സാരി എന്നും ഈ സാരി എടുക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഒരു ഇസ്ലാം പെൺകുട്ടി, ഒരു മുസ്ലിം പെൺകുട്ടി പൊട്ടു തൊടുകയാണെങ്കിൽ അവളെ ഇസ്ലാമിൽ നിന്നും പുറത്താക്കും എന്നൊക്കെ രീതിയിലുള്ള പരാമർശങ്ങളാണ് ഇവർ നടത്തുന്നത്. ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ പറയുന്നത് വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത് മൂടി ശരീരം മറച്ചുകൊണ്ടുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സാരി എടുത്തതുകൊണ്ട് കുഴപ്പം, ചുരിദാർ എടുത്തതുകൊണ്ട് കുഴപ്പം, അങ്ങനെ ഒന്നും ഉള്ളതായി അറിയില്ല. ഓക്കെ, ഇനി ഇവർ പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാറ്റണം. ഇപ്പം കെട്ടുന്ന ആൾക്ക് അത് കുഴപ്പമില്ല, എന്റേതായിട്ടുള്ള രീതി നിൽക്കാൻ പറഞ്ഞാൽ ഞാൻ മുസ്ലിംസിനെ കല്യാണം കഴിക്കാം. Not the point, അത് ഞാൻ കെട്ടും. പക്ഷേ ഇഷ്ടപ്പെട്ടു പിരിയാൻ പറ്റുന്ന അവസ്ഥ മനസ്സിലായി, മുസ്ലിമാണ്.
ഞാൻ ചോദിക്കുന്നത് എങ്ങനെയെങ്കിലും ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് പിരിയാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷെ അവന് മുസ്ലിമാണ്, എന്ത് ചെയ്യും?
പക്ഷെ ഞാൻ ഇങ്ങനത്തെ സംഭവം മതം മാറുന്നതല്ല, മതം ഓക്കെ, പേരൊക്കെ എന്റെ പേര് തന്നെ ഇരിക്കും, അശ്വതി എന്നൊക്കെ തന്നെ ഇരിക്കത്തുള്ളൂ.
മതം മാറൂല,
പക്ഷെ ഈ പർദ്ദ ഇടുന്ന സംഭവം എനിക്ക് പറ്റത്തില്ല.
പറ്റൂല.
ഇപ്പൊ ആൾക്കാർ പറയും, ഇതൊക്കെ കാണിച്ചു നടക്കാനാണ് ഇഷ്ടം. നിങ്ങൾ എന്ത് വേണോ പറഞ്ഞു, ഞാൻ എന്റെ രീതിയിൽ എനിക്ക് നടക്കാനാണ് എനിക്കിഷ്ടം. ഈ ഷോൾ എന്തിനാ എപ്പോഴും തലയിൽ പിടിച്ച്? കംഫർട്ട് അല്ലേ?
സംഭവം തലയിൽ ഷോൾ ഇടൽ കുറവാണ്.
കുറവാണ്.
പിന്നെ തലയിലാണ് ചന്തി കാര്യം ഷോർട്ട്.
താഴെ ഷോള് ഇങ്ങനെ ഇടൂല, നമ്മ ഇങ്ങനെ ഇടൂല.
ഷോള് നമ്മൾ തലയിൽ മാത്രമാണോ ഇടുന്നത്?
പക്ഷെ നമുക്ക് നിർബന്ധമുണ്ട് ഇസ്ലാമില്,
പക്ഷെ ഇതിലിടുന്ന നിർബന്ധമുണ്ടോ ഇങ്ങനെ?
തലയിൽ എവിടെയല്ലേ ഷോൾഡർ വരുന്നത്?
നിർബന്ധമായിട്ട് ഫുള്ള് കവർ ചെയ്യണം
ഒരു ചന്തി കാര്യം ഇല്ലല്ലോ, ഇടുവോ?
ചുമ്മാ കെട്ടുന്നവരും ഉണ്ട് ഫാഷനിൽ.
ഉണ്ട്.
ഒന്ന് പോണം.
പിന്നെ ഇങ്ങനെ ഷോൾ ഇടൂലേ നമ്മൾ ഇട്ട് മാത്രം, അങ്ങനെ ഷോള് ഞാൻ ഇടലുണ്ട്.
അത് ഡാൻസ് കളിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ.
തലക്ക് ഇങ്ങനെ ഇടുന്നത് കുറവാണ്.
അല്ല, ഇത് മുടി ഹൈഡ് ചെയ്യണമെന്നല്ലേ ഉദ്ദേശിക്കുന്ന സമയം.
ഫുള്ള് മുടി കവർ ചെയ്യണം ഇസ്ലാമികമായിട്ട്. പിന്നെ നമുക്ക് നമ്മളെ കംഫർട്ട് അനുസരിച്ച് നമ്മളെ മാറ്റും ഉണ്ട്.
പക്ഷെ അവിടെ മുടി ഉണ്ടല്ലോ, മുടി ഉണ്ടല്ലോ, അവിടെ ഇവിടെ മുടി ഉണ്ടല്ലോ. അപ്പൊ ഇത് ഇടാതെ എപ്പോഴെങ്കിലും പുറത്തു പോയിട്ടുണ്ടോ തലയില്?
ഷോള് ഇടാതെ ചെയ്യലുണ്ട്.
ഞാൻ ഇതുവരെ കണ്ടില്ല.
ഹിന്ദു ബ്രൈഡൽ മേക്കപ്പ് എല്ലാം ചെയ്യാറുണ്ട്. അതിനാണ് കൂടുതൽ ഇതും കിട്ടൽ, തെറിയും കിട്ടൽ.
തെറിയും കിട്ടില്ലേ? അപ്പം ഈ ചേച്ചിക്ക് ഇത് ഇഷ്ടമാണോ തലയിൽ?
അല്ല, അവര് പറയുന്നത് പറഞ്ഞാല് പൊട്ടിട്ടെങ്കിൽ ഇസ്ലാം ഫുൾ പുറത്തു പോയി ഹിന്ദു ആയി. ഒരു പൊട്ടിടുമ്പോ എങ്ങനെ അത് മുസ്ലിം ഫുള്ളും പോയിട്ട് ഇപ്പൊ നീ ഷോൾ എന്നിട്ടെന്ന് പറഞ്ഞില്ലേ അറിയില്ല, അപ്പൊ നീ മുസ്ലിമായ ഹിന്ദു പുറത്തു പോയാ?
ഷോൾ ഇട്ടു. പുറത്തു പോയി.
അതങ്ങനെ ഇല്ല, നമുക്കൊരു നീയത്തുണ്ട് നമ്മളെ മനസ്സിലൊരു.
പൊട്ട് വെച്ചിട്ടുണ്ടോ അങ്ങനെ?
ഹിന്ദു ബ്രൈഡ് ഇത് ചെയ്യലുണ്ട്, മേക്കപ്പ് ചെയ്യലുണ്ട്.
അല്ല, ചുമ്മാ വെച്ച് നോക്കിയിട്ടില്ലേ? ചുമ്മാ.
ഇല്ല, ഷോൾ നോക്കില്ല.
അല്ല, നാട്ടിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഷോൾ അതോ ഇൻസിഡന്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
മുമ്പ് ഞാൻ ഓന്റെ നാട്ടിലുണ്ട്, ഞാൻ നാട് എവിടെയെന്ന് ഞാൻ പറയുന്നില്ല. വളരെ നല്ലൊരു നാടാണ്.
ഇവർ പറഞ്ഞു വരുന്നത് ഇസ്ലാമിക മതത്തിനെ ഇവരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഇസ്ലാമിലൊരു പൊട്ട് കുത്തിയാൽ അവർ ഹിന്ദുവിലേക്ക് മാറും എന്ന തരത്തിലേക്കൊക്കെയാണ്.
ഒരു മനഃപൂർവ്വം വിമർശനം സൃഷ്ടിക്കുക എന്നുള്ള ഒരു രീതിയിലുള്ള സംഭാഷണമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഒരു കടുത്ത രീതിയിലൊന്നും ഇസ്ലാം ഫോളോ ചെയ്യുന്നുണ്ട് ഇല്ല, ഇപ്പോൾ ഒരു മതവും ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവരുടെ കർക്കശവും ഒരു കാഠിന്യവും ഒക്കെ തന്നെ ഈ ഒരു തലമുറയിൽ പലപ്പോഴായിട്ട് അയഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കാലങ്ങൾക്കനുസരിച്ച് മാറുന്നുണ്ട്, മതത്തിലും ചില അപ്ഡേഷനൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം കാഠിന്യമൊന്നുമില്ല. നമുക്ക് പുറത്തിറങ്ങിയാൽ തന്നെ അറിയാം നിരവധി ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ട്. ഇത് മനഃപൂർവ്വം എന്തോ പ്രശ്നം സൃഷ്ടിക്കാൻ എന്ന രീതിയിലുള്ള സംസാരമായിട്ടാണ് തോന്നുന്നത്. മാത്രവുമല്ല, ഒരു പൊട്ടിടാൻ പാടില്ല, സാരി ഉടുക്കാൻ പാടില്ല, ഇതൊന്നും ഇസ്ലാമിലെ നിയമമല്ല എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റാപ്പ എന്ന് പറയുന്നൊരു റാപ്പ് ഇറക്കിയതോടുകൂടി, യപ്പ എന്ന് പറയുന്ന റാപ്പ് ഇറക്കിയതോടുകൂടി നിരവധി വിമർശനങ്ങൾ നാടിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എന്നൊക്കെ രീതിയിലൊക്കെ തന്നെ ഇവർ വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഇത്തരം വിമർശനങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. കാരണം നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നേരിടുന്നുണ്ട്. ഡ്രഗ്സിൻ്റെ ആയിട്ടും കൊലപാതകങ്ങളായിട്ടും പീഡനങ്ങളായിട്ടും ഇതിനൊന്നും വിമർശനമില്ല, ഇതൊന്നും നാടിനെ നശിപ്പിക്കുന്നില്ല. ഇത് എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവരുടെ ഈ ഒരു റാപ്പ് ഇറങ്ങിയതിന് ശേഷം തൊപ്പിയെ പോലുള്ള ആളുകൾ വരെ ഇവരെ വിമർശിക്കുകയുണ്ടായി എന്നുള്ളതാണ്. തൊപ്പിയുടെ വിമർശനം നമുക്കൊന്ന് കേട്ടു നോക്കട്ടോ.
ഇത് പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ.
അയാളെന്താ പറയുന്നേ? സിനു കാസർഗോഡ്, ഞാൻ ഒരു കാര്യം പറയാം. ഡിമോട്ടിവേറ്റ് ചെയ്യുന്നതല്ല. നീ എന്തെങ്കിലും പണിക്ക് പോയിക്കോ, നീ എന്തെങ്കിലും പണിക്ക് പോയിക്കോ. ഞാൻ കാര്യം പറയില്ല, ഇത് നിനക്ക് പറ്റിയ പണിയല്ല. എന്താ?
അങ്ങനെ തൊപ്പി പറയേണ്ടതുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. കാരണം തൊപ്പി എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് തരംഗം സൃഷ്ടിച്ചത്? വളരെ മോശമായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച്, വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണ രീതികൾ ഉപയോഗിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഇയാൾ ഇത്രത്തോളം പ്രശസ്തി അർപ്പിച്ചത്. മാത്രമല്ല, നിരവധി വിമർശനങ്ങൾ തൊപ്പി നേരിടുന്നുണ്ട്. അങ്ങനെ വിമർശനങ്ങളുള്ള തൊപ്പിയാണ് ഇപ്പോൾ ഇവരെ വിമർശിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന്. ആ ചോദ്യം തന്നെ തൊപ്പിക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ടോ എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു കാര്യം, ഇവർ ഈ ഇൻ്റർവ്യൂവിൽ വല്ലാതെ ഇസ്ലാമിനെ പരാമർശിക്കുന്നുണ്ട്, ഇസ്ലാമിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. പൊട്ടിട്ടാൽ ഞങ്ങളുടെ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോകണം, ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ അങ്ങേയറ്റം മോശമായിട്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു സംഭാഷണമാണെന്നുള്ളതാണ്. ഏതായാലും അതിലെ ചെറിയ ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
നിങ്ങൾ കാണാം, ഞാൻ മനിയായിട്ട് ഡ്രസ്.
അയ്യോ അടിപൊളിയാണ് സാരി കൊടുത്തിരിക്കുന്നത്.
ഇത് ഹറാമാണ് ഞാൻ ചെയ്യുന്നത്.
ഹറാമാണ്.
സാരി ഇസ്ലാമിക യോജിക്കില്ല.
ഇസ്ലാം നാടിന്റെ വില പോയതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടാ. വില പോകാനുള്ള ഒരു പരിപാടി ഞങ്ങൾ ചെയ്തിട്ടില്ല.
എന്തൊക്കെ കേക്കണം റാപ്പ് ഇറക്കിയപ്പം.
കൊല്ലം വരെ കൊട്ടേഷൻ കൊടുത്തിട്ടാണ്.
അതുപോലെ തന്നെ ഈ ഇൻ്റർവ്യൂവിൽ ആങ്കർ ഒരു ചോദ്യം പറയുന്നുണ്ട്, ഞാൻ ഒരു ഇസ്ലാം മതവിശ്വാസിയെ വിവാഹം കഴിച്ചു, എന്നോട് ഇസ്ലാമായിട്ട് ജീവിക്കാൻ പറഞ്ഞാൽ ഒരു പക്ഷേ ഞാൻ തയ്യാറാവില്ല, തട്ട ഇടുക, ഫർദ ഇടുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തയ്യാറാവില്ല. പക്ഷേ മതത്തിൽ മാറി വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന രീതിയിൽ ആങ്കർ സംസാരിക്കേണ്ടായി. അപ്പോൾ ആങ്കർ പറയേണ്ടത് ഇസ്ലാമിൽ വന്ന് അറിയാൻ നിർബന്ധമാണോ ഇങ്ങനെ ഇടുന്നത്, ഇങ്ങനെ നടക്കേണ്ടത് നിർബന്ധമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഫാമിലിയിൽ നിങ്ങൾ എത്തിച്ചേരുന്ന ഫാമിലി അനുസരിച്ചായിരിക്കും നിങ്ങളുടെ പെരുമാറ്റം. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഫാമിലി ഉണ്ട്, വളരെ ഫ്രീഡം കൊടുക്കുന്ന ഫാമിലിയും ഉണ്ട്. നിങ്ങൾ എവിടെയാണോ എത്തിച്ചേരുന്നത് ആ രീതിയിൽ നിങ്ങൾ കഴിയേണ്ടി വരും ഒരു പക്ഷേ. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് ഒരു സ്മൂത്ത്നെസ് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അത് ഇസ്ലാം മാത്രമല്ല, ഏതൊരു മതം എടുക്കുകയാണെങ്കിലും ആ ഫാമിലിക്ക് അനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. ആ ഫാമിലി എന്താണോ ഫോളോ ചെയ്യുന്നത് അത് ഒരു പക്ഷേ നിർബന്ധിതരാവേണ്ടി വരും. ഇസ്ലാമിനെ മാത്രം ഫോക്കസ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you. Okay.